ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ ശ്യാമ അമൃതേട്ടത്തിയോട് പറയുന്നുണ്ട്, ഇനിയാണ് പ്രശ്നങ്ങൾ തുടങ്ങാൻ പോകുന്നതെന്ന്. ആരൊക്കെയാണ് വെല്ലുവിളിച്ചു കൊണ്ടുവരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയാണ്. രാത്രിയിൽ പ്രിയങ്കയെ തട്ടിക്കൊണ്ടു പോകാനുള്ള ആൾക്കാർ വരികയാണ്. അവർ കണിമംഗലത്തെത്തിയതിന് ശേഷം പ്രിയങ്കയെ ഫോൺ ചെയ്യുന്നുണ്ട്. ചന്ദ്രശേഖരനും ഉർവശിയും മറഞ്ഞു നിന്ന് പ്രിയങ്കയുടെ നീക്കങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണ്. അതേ സമയത്ത് പ്രിയങ്ക യശോദയും ഫോൺ ചെയ്യുന്നുണ്ട്. യശോദയെ ഫോൺ വിളിച്ചിട്ട് കരയുകയാണ്. യശോദ അപ്പോൾ പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മോൾ, എന്തിനാണ് കരയുന്നതെന്നൊക്കെ. പ്രിയങ്ക അപ്പോൾ സങ്കടത്തോടെ യശോദയോട് പറയാണ്, സോറി അമ്മേ, അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ അച്ഛനോട് അങ്ങനെയൊക്കെ പെരുമാറിപ്പോയതാണെന്നൊക്കെ പറയുന്നു. ശേഷം പ്രിയങ്ക രാധികയോടും സംസാരിക്കുന്നുണ്ട്. രാധിക ഒരുപാട് സ്നേഹത്തോടെ പ്രിയങ്കയോട് സംസാരിക്കുന്നുണ്ട്. പ്രിയങ്ക എന്തോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടാണ് രാധികയോട് സംസാരിക്കുന്നത്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.